ണം. കാരണം വളരെ അനൗപചാരികമായി ഏതാനും സുഹൃത്തുക്കൾ കഴിഞ്ഞ രണ്ടു മാസങ്ങളായി ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ ഉയർന്നു വന്ന ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു യോഗം വിളിച്ചു കൂട്ടാൻ ഇടയായത്. പ്രധാനമായും നിങ്ങൾക്കറിയാം, മതമില്ലാത്ത ജീവൻ എന്ന ഒരു പാഠപുസ്തകം ഭാഗം കേരളത്തിലെ പാഠപുസ്തകത്തിൽ അത് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിട്ടുള്ള വിവാദം, ആ പശ്ചാത്തലത്തിൽ അന്ന് അതിനെതിരായി ഞങ്ങളെ ചില സുഹൃത്തുക്കൾ ചേർന്ന് തൃശ്ശൂര് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനമാണ് സത്യത്തിൽ ഇത്തരമൊരു സംഘാടനത്തിലേക്ക് വഴിതെളിച്ചത് എന്ന് വേണം പറയാൻ. അതിനുശേഷം ഒന്ന് രണ്ട് തവണകളിലായി ആലോചിച്ച് മതരഹിതരായി ജീവിക്കുന്ന ആളുകളുടെ ഒരു സംഘടന ഉയർന്നു വരണം എന്ന ആവശ്യത്തിന് ബലം വരികയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. ഏതായാലും കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ഇതിന്റെ ആലോചനയിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും എല്ലാവരും നിർദ്ദേശിച്ചനുസരിച്ചാണ് ഇത്തരമൊരു യോഗം വളരെ അനൗപചാരികമായി എല്ലാ പങ്കെടുക്കാൻ സാധ്യമാവുന്ന എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന നിലയിൽ ഇത്തരമൊരു യോഗം നടത്തണം എന്ന് നിർദ്ദേശിച്ചത്. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സന്മനസ് കാണിച്ച് ഇവിടെ എത്തിയ മുഴുവൻ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, അതേപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ, അതേപോലെ തന്നെ ശ്രീ രവിചന്ദ്രൻ, രണ്ടുപേരെയും വേദിക്ക് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ സംഘടന എന്നുള്ള നിലയിൽ, ഒരു വേദി എന്നുള്ള നിലയിൽ ഇതിന്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച്, സാഹചര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കാൻ വേണ്ടി ഞാൻ ഈ കുറിപ്പ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. സമൂഹത്തിലെ സകല പ്രവർത്തനങ്ങളിലും നേരിട്ട് തന്നെ ഇടപെടുന്ന രീതിയിലേക്ക് മതസംഘടനകൾ കടന്നു വരികയാണ്. മതപരമായ ചിഹ്നങ്ങളെയും ആചാരങ്ങളെയും അംഗീകരിച്ചുകൊണ്ടല്ലാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന സന്ദേശം വ്യാപകമാകുന്നു. വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ ആശയങ്ങൾ ശാസ്ത്ര പഠനത്തിൽ പോലും ഉണ്ടാവരുതെന്ന് ശഠിക്കാവുന്ന നിലയിലേക്ക് മതസംഘടനകൾ സമൂഹത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു.
മതവിശ്വാസവും ആചാരങ്ങളുമെല്ലാം അസംബന്ധങ്ങളാണെന്ന് സ്വകാര്യ സംഭാഷണങ്ങളിൽ അഭിപ്രായം പറയുന്നവർ പോലും അക്കാര്യം പരസ്യമായി അംഗീകരിക്കാനോ പൊതുവിഷയങ്ങളിൽ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാനോ തയ്യാറാവുന്നില്ല. എല്ലാ മതങ്ങളും നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് സർവമത സമ്മേളനങ്ങളിൽ പ്രഖ്യാപിച്ചു പിരിയുന്നവർ തന്നെ തങ്ങളുടെ അതീശത്വം വർദ്ധിപ്പിക്കുന്നതിന് മതസങ്കുചിത സമീപനത്തിലൂടെ സ്പർദ്ധ വളർത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. മതപരമായ വിശ്വാസങ്ങൾ അംഗീകരിക്കാതെ കഴിയുന്ന നിരവധി പേർ നമുക്കിടയിലുണ്ട്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനായാൽ ഇന്ന് രഹസ്യമായ മതവിശ്വാസങ്ങളെ തള്ളിപ്പറയുന്നവരും പരസ്യമായ മതരഹിത ജീവിതം അംഗീകരിക്കുന്നവർ ആകാം ആകും. മതസംഘടനകളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും മതരഹിത ജീവിതം സാധ്യമാണെന്ന് തെളിയിക്കാനും ശക്തമായൊരു കൂട്ടായ്മ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത്. ഇത്തരമൊരു കൂട്ടായ്മയ്ക്ക് തുടക്കമിടുകയാണ് ഇതിവിടെ ഉദ്ദേശിക്കുന്നത്. മതരാഹിത്യം അംഗീകരിക്കുന്ന ആർക്കും കക്ഷിരാഷ്ട്രീയ പരിഗണനകളില്ലാതെ ഒത്തുചേരാനും മതരഹിത ജീവിതം പ്രോത്സാഹിപ്പിക്കാനും ഈ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നു. മതപരമായ സമ്മർദ്ദങ്ങളെ സംഘടിതമായി ചെറുക്കാൻ ഈ വേദി പ്രയോജനപ്പെടുത്തണം. സ്വന്തമായി തീരുമാനമെടുക്കാൻ പാകപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ ഓരോ വ്യക്തിയും മതത്തിന്റെ വരമ്പുകൾക്കിടയിൽ അകപ്പെടുന്നു. ജനിക്കുമ്പോൾ തന്നെ മതത്തിന്റെ ഭാഗമായി തീരുന്ന കുട്ടികളിൽ അന്നു മുതൽ തന്നെ മതബോധനം ആരംഭിക്കുകയായി. മതത്തിൽ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ ഉള്ള വ്യക്തിയുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് നിർബന്ധിത മതബോധനം. വിശാലമായ ലോകവീക്ഷണത്തിന് ഇത് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളിൽ മതബോധനം അടിച്ചേൽപ്പിക്കുന്ന അടക്കമുള്ള ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങളെ നമുക്ക് അംഗീകരിക്കാനാവില്ല. മതരഹിതമായി ജീവിക്കാനുള്ള അവകാശം കുട്ടികൾക്കുണ്ട്. എന്നാൽ പൊതുയിടങ്ങളിൽ പോലും മതപരമായ ഇടപെടലുകൾ ഉണ്ടാവുകയാണ്. മതരഹിതമായി വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നത് ഈ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാവണം. മതങ്ങളുടെ കൂട്ടായ്മയാണ് മതേതരത്വം എന്ന നിലയിൽ മതങ്ങളുടെ നന്മ പഠിപ്പിക്കുക എന്ന നിലയിൽ മതചിഹ്നങ്ങളും ധാരണകളും അടിച്ചേൽപ്പിക്കുന്ന നിലയിലാണ് പൊതുവിദ്യാഭ്യാസ കരിക്കുലം പോലും തയ്യാറാക്കപ്പെടുന്നത്. മതരാഹിത്യം എന്ന ആശയം പോലും അംഗീകരിക്കില്ലെന്ന സംഘടിത മതങ്ങളുടെ സമീപനമാണ് മതമില്ലാത്ത ജീവൻ എന്ന പാഠഭാഗത്തിനെതിരെയായ എതിരായ പ്രക്ഷോഭങ്ങളിൽ കണ്ടത്. സർക്കാരിന് ഇത്തരമൊരു സമ്മർദ്ദത്തിന് കീഴടങ്ങേണ്ടി വന്നതും നാം സാക്ഷിയാണ്. പാഠപുസ്തകങ്ങളിലെ മതപരമായ പരാമർശങ്ങളെയും വിദ്യാ വിദ്യാലയങ്ങളിലെ മതങ്ങളുടെ സ്വാധീനത്തെയും ചെറുക്കുക നമ്മുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കേണ്ടതുണ്ട്. മത മതപരവും പ്രാദേശികവുമായ സങ്കുചിതത്വങ്ങളെ ചെറുക്കുന്നതിന് സമൂഹത്തിൽ നല്ല നിലയിലുള്ള ഇടകലൽ ഇടകലൽ ഉണ്ടാകേണ്ടതുണ്ട്. വിവാഹമടക്കമുള്ള സാമൂഹിക ഉടമ്പടികളിലെല്ലാം ഇത്തരമൊരു കാഴ്ചപ്പാടുണ്ടാക്കുന്നതിന് മെച്ചപ്പെട്ടൊരു സാമൂഹ്യ സൃഷ്ടിക്ക് സഹായകമാണ്. ഇത് ഈ മതരഹിത കൂട്ടായ്മയുടെ ലക്ഷ്യമായിരിക്കണം. മതരഹിത സമൂഹം കെട്ടിപ്പടുക്കാൻ ഉതകുന്ന ശക്തമായൊരു മതരഹിത കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ ഈ സമ്മേളനം സാധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ഡോക്ടർ അരുണിനെ ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, സക്കറിയ പറഞ്ഞ പോലെ ഈ സംഘടന കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഏകദേശം ഒരു സൂചന നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഒന്നോ രണ്ടോ കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് നമ്മൾ നമുക്ക് നമ്മുടെ വിശിഷ്ട അതിഥികളുടെ പ്രസംഗത്തിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും പറഞ്ഞു കുട്ടികളെ അടിച്ചേൽപ്പിക്കുന്ന കാര്യം, ഒരു നമ്മൾ പറയുന്നു കുട്ടികൾക്ക് രാഷ്ട്രീയം പാടില്ല, പതിനഞ്ച് വയസ്സ് പതിനെട്ട് വയസ്സ് രാഷ്ട്രീയം പാടില്ല, നമ്മൾ ഒരുവിധം സമൂഹം എല്ലാവരും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, എന്നാൽ ജനിച്ച വീണ മുതൽ തന്നെ കുട്ടിയെ അവ അവരുടെ മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണല്ലോ ഇന്നത്തെ മതവിദ്യാഭ്യാസം. അതിനെ നമുക്ക് എന്തായാലും എതിർത്ത് തോൽപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിനെ മതരഹിതമരുടെ ഒരു ഒരു സംഘടനയുടെ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, മതസംഘടനകൾ വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ എണ്ണം കുറയുന്നു എന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്നതെങ്കിൽ പോലും മതസംഘടനകളുടെ അസഹിഷ്ണുത കൂടി വരികയും അവരുടെ ശക്തി പല രീതിയിലും കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിനെതിരെ നമ്മളും മതരഹിത ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾ സംഘടിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും എല്ലാ തലത്തിലും, രാഷ്ട്രീയ പാർട്ടികളുടെ തലത്തിലായാലും സാമൂഹ്യ രംഗ തലത്തിലായാലും എല്ലാം നം മതരഹിത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ പിന്തള്ളപ്പെട്ടു പോകും. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു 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 മറുപടിയായിട്ടാണ് നമ്മൾ ഈ ഒരു ഒരു പ്രസ്ഥാനത്തിനെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഈ രൂപീകൃത യോഗത്തിൽ വന്ന എല്ലാവർക്കും ഞാൻ വീണ്ടും എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊള്ളുന്നു. നിങ്ങൾ വരാനുള്ള സന്മനസ് കാണിച്ചതിൽ ഇതിന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ സഹകരണങ്ങളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും ഒരു അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വിശിഷ്ടാതിഥികളുടെ പ്രസംഗത്തിലേക്ക് കടക്കാം. നമുക്കാദ്യം ശ്രീ രവിചന്ദ്രൻ, നമുക്കറിയാം നാസ്തികനായ ദൈവം എന്ന റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകം ഗോഡ് ഡെല്യൂഷൻ എന്ന പുസ്തകത്തിന്റെ വിവർത്തകനായിട്ടുള്ള തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം ലെക്ചറായിട്ടുള്ള ശ്രീ രവിചന്ദ്രൻ നിങ്ങൾക്ക് പലർക്കും സുപരി സുപരിചിതനാണ്. അദ്ദേഹമാണ് ഇന്ന് ആദ്യം നിങ്ങളോട് സംസാരിക്കുന്നത്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ, ബഹുമാന്യ ശ്രോതാക്കൾ, വളരെ മനോഹരമായ അന്തരീക്ഷം, വളരെ സമ്മോഹനമായ ഒരാശയം.
സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇത്രയും ആൾക്കാർ സംഘടനകളുടെ പൊതുവായിട്ടുള്ള ചട്ടക്കൂടുകളിൽ ബന്ധിതരാവാതെ ഒരു ആശയത്തിന്റെ പേരിലൊരു ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കുക. ആശയം വളരെ കൃത്യമാണ്, മതരഹിത സമൂഹം. പക്ഷെ നമ്മളുടെ സമൂഹം ഒരു മതാധിഷ്ഠിത സമൂഹമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഞാനായിട്ട് പറയേണ്ട കാര്യമില്ല. മതരഹിത സമൂഹം തുടങ്ങുന്നത് മതരഹിത മാനവനിൽ നിന്നാണ്. തുള്ളികൾ സമുദ്രത്തിലെ ജലം, അല്ലെങ്കിൽ സമുദ്രം എന്ന് പറയുന്നത് ജലത്തുള്ളികളാണ്. വ്യക്തികളാണ് സമൂഹമാവുന്നത്. അപ്പൊ മതരഹിതരായിട്ടുള്ള വ്യക്തികളാണ് മതരഹിതരായ സമൂഹത്തിന് തുടക്കം ഉണ്ടാക്കുന്നത്. മതമെന്ന മതാധിഷ്ഠിത സമൂഹമെന്ന ചളിക്കുഴിയിൽ ഉണ്ടാകുന്ന ചെറിയ തുരുത്തുകളാണ് ഇത്തരം കൂട്ടായ്മകൾ. ഈ തുരുത്തുകൾക്ക് ഒരു കരയുണ്ടാക്കാൻ സാധിക്കും എന്ന് സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഞാൻ ഒരു പുസ്തകം അതുമായി ബന്ധപ്പെട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നുണ്ട്. ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം, ഇപ്പോൾ ഡോക്ടർ അരുൺ ഇവിടെ പറഞ്ഞതുപോലെ, എന്തുകൊണ്ടാണ് മതം നമ്മളിലേക്ക് ഇത്രയധികം ശക്തമായി വേരൂന്നിരിക്കുന്നത്? കാരണം പ്രധാനമായും ചൈൽഡ്ഹുഡ് ഇൻഡോക്ട്രിനേഷൻ എന്ന് പറയുന്ന മതത്തിന്റെ അടിസ്ഥാന ശിലയാണ്. എന്താണ് ചൈൽഡ്ഹുഡ് ഇൻഡോക്ട്രിനേഷൻ അല്ലെങ്കിൽ ബാല്യത്തിലെയുള്ള മതബോധവത്കരണം? ഒരു കുട്ടിയെ നമ്മൾ മാതൃഭാഷ പഠിപ്പിക്കും, ഒരു കുട്ടിയെ പാമ്പിന്റെ മാംസം കഴിക്കാൻ ശീലിപ്പിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ ഇത് രണ്ടും അവന് വളരെ അനായാസമായി അവൻ സംഭവിക്കും. സോ മലയാളിയായ ഒരു കുട്ടിയെ നമ്മൾ പാമ്പിന്റെ മാംസം കഴിക്കാനോ പട്ടിയുടെ ഇറച്ചി കഴിക്കാനോ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അവന് ഛർദിൽ വരും. അതായത് ഇപ്പൊ പാമ്പിന്റെ ഇറച്ചിയോ പട്ടിയുടെ മാംസമോ ഒരു മലയാളി കുട്ടി കഴിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് ബാല്യത്തിൽ അതിനനുസരണമായിട്ടുള്ള പരിശീലനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ കുട്ടികളെ പരിശീലിപ്പിക്കാനായിട്ടുള്ള, കുട്ടികളെ ശരിക്കും അവരുടെ ജ്ഞാനമണ്ഡലത്തിനും ബോധമണ്ഡലത്തിനും ഒരു ഒരു അധിനിവേശം നടത്താനായിട്ടുള്ള അധികാരം മതത്തിന് മാത്രമാണ്. നമ്മൾ പറയാറുണ്ട് ക്രിസ്ത്യൻ കുട്ടി, മുസ്ലിം കുട്ടി, ഹിന്ദു കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മളൊരു മാർക്സിസ്റ്റ് കുട്ടിയെന്നോ കെനീഷ്യൻ കുട്ടിയെന്നോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് മോഡേണിസ്റ്റ് കുട്ടിയെന്നോ പറയാറില്ല. മാർക്സിസ്റ്റുകാർക്ക് കുട്ടികൾ ഉണ്ടാകാറുണ്ട്, പക്ഷെ അത് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒക്കെ ആയിരിക്കും. ഒരിക്കലും മാർക്സിസ്റ്റ് കുട്ടി എന്നറിയപ്പെടാറില്ല. എന്തുകൊണ്ടാണ് മതത്തിന് മാത്രം ഇത്ര ശക്തമായിട്ടുള്ള ഒരു, അവർക്ക് അർഹമല്ല, അനർഹമായിട്ടുള്ള ഒരു പ്രിവിലേജ്, ഒരു അധികാരം കിട്ടുന്നത്?
രണ്ട്, ഒരു ഡൈക്കോട്ടമി അല്ലെങ്കിൽ ഒരു ഇക്കാര്യത്തിൽ ഒരു ഒരു വല്ലാത്തൊരു ദ്വിത്വം നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ലോകം മുഴുവൻ പുരോഗമനം, പുരോഗമിച്ച ലോകം അല്ലെങ്കിൽ വികസിത ലോകം മുഴുവൻ ഒരു ദിശയിൽ സഞ്ചരിക്കുകയും വികസ്വര സമൂഹം അല്ലെങ്കിൽ അവികസിത സമൂഹങ്ങൾ നേരെ വിപരീതമായി സഞ്ചരിക്കുകയും ചെയ്യും. നമ്മളുടെ സമൂഹമൊക്കെ ശരിക്കും മുന്നോട്ടോടുന്ന ഒരു തീവണ്ടിയിൽ പുറംതിരിഞ്ഞിരിക്കുന്ന ഒരു ജനതയാണ് നമുക്കുള്ളത്. ലോകം മുന്നേറുമ്പോൾ നമ്മൾ പുറകിലോട്ട് നോക്കിയിരിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്, കാര്യം തീവണ്ടി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഡെസ്ക്ടോപ്പിന്റെ മേളിൽ നമ്മൾ കുറി ചാർത്തിക്കൊണ്ടാണ് രാവിലെ തുടങ്ങുന്നത്. മൊബൈലിനകത്ത് നമ്മളുടെ പ്രധാന പടം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആൾ ദൈവത്തിന്റെ പടമായിരിക്കും, കൃഷ്ണനോ യേശുവോ ബാബയോ ഒക്കെ ആയിരിക്കും. നമ്മുടെ തീവണ്ടി, സമൂഹമാകുന്ന തീവണ്ടി മുന്നോട്ട് കുതിക്കുമ്പോഴും ഒരു ജനത പുറകോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷെ പുറകോട്ട് തിരിഞ്ഞിരുന്നാലും അവർക്ക് ഈ ഈ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നുണ്ട്. കാര്യം ട്രെയിൻ മുന്നോട്ട് പോവുകയാണ്. palakkad നിന്ന് കോഴിക്കോട്ട് എത്തുമ്പോൾ അവിടുത്തെ സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷെ അവർ തിരിഞ്ഞിരിക്കുക. ഈ ഒരു ഡൈക്കോട്ടമി അല്ലെങ്കിൽ ഇതൊരു ഒരു വിരോധാഭാസം തന്നെയാണ്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ഇന്നത്തെ കേരളത്തിൽ കാണുന്നത്. ഈ തുരുത്തുകൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, തുരുത്തുകൾ പലപ്പോഴും വിസ്തൃതി പ്രാപിച്ച് പലപ്പോഴും വലിയ കരയായി മാറാറുണ്ട്. ഇന്ന് ഇത്രയും പേര് ഇവിടെ കൂടാൻ സാധിച്ചുവെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു വളരെ നല്ലൊരു സൂചനയാണ്. എന്തുകൊണ്ടാണ് മതം സാധാരണഗതിയിൽ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഈ കാണുന്നത് പോലെ ഇത്ര ശക്തമായ ഒരു സ്വാധീനം ഉണ്ടാക്കുന്നത്? ഈ സ്വാധീനം പ്രധാനമായിട്ടും മതം മൊത്തത്തിലൊരു ഒരു പ്രഷർ കുക്കർ ഷെഡ്യൂൾ ഉണ്ടാക്കണം, ആർക്കും അതിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കാത്ത രീതി. ഒന്നാമത് ഞാൻ പറയുന്നത്, ഒരു നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു മതരഹിതനായി ജീവിക്കുന്ന ഒരാൾക്ക് അവന്റെ ജനനം, വിവാഹം, മരണം, സ്ട്രെയിറ്റ് ആയിട്ട് പറയാം, ഈ മൂന്ന് ഘട്ടങ്ങളിൽ അവനെ മുട്ടുകുത്തിക്കാനായിട്ടുള്ള ചില ഉപാധികൾ മതത്തിന്റെ പക്കലുണ്ട്. എന്തുകൊണ്ടാണ് ഇതെല്ലാം തന്നെ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള താല്പര്യം അല്ലെങ്കിൽ അവരുടെ കൂട്ടായ്മ അതിനെ ആശ്രയിച്ച് നടത്തേണ്ട കാര്യമാണ്. ഒരു വിവാഹം നമുക്കൊരിക്കലും ഒരു റൂമിൽ പ്രൈവറ്റ് ആയിട്ട് നടത്താൻ സാധിക്കില്ല. ഒരു കാപ്പി കുടി പോലെ അല്ല അത്. We have to invite people. അവരുടെ ഒരു അംഗീകാരം വേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ആൾക്കാര് മതവിശ്വാസികളാണ്. ഈ മതവിശ്വാസികൾ എന്ന് പറയുന്നവരെല്ലാം വിശ്വസിക്കുന്നവരാണ് എന്നുള്ള അബദ്ധധാരണ ആർക്കും വേണ്ട. എല്ലാവരും ഇതിന്റെ കൂടെ പോകുന്നു എന്നേ ഉള്ളൂ. ഒരു മതത്തിന്റെ ഒരു വലിയ റാലിയിൽ നിങ്ങൾ ഒരു പക്ഷെ ആയിരങ്ങൾ കണ്ടിരിക്കും. പക്ഷെ ശരിക്കും വിശ്വസിക്കുന്നവർ അതിനകത്ത് പത്തോ നൂറോ പേരോ കാണും. ബാക്കിയുള്ളവരെല്ലാം വിശ്വസിക്കുന്നതിൽ വിശ്വസിക്കുക. കാര്യം വിശ്വസിക്കുന്നു എന്ന് പറയുന്നതാണ് നല്ലത്. അതുകൊണ്ട് നേട്ടമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ കൂടെ പോകും. പലർക്കും അതിനകത്തുനിന്ന് പിന്മാറാൻ താല്പര്യമുണ്ട്, ഇറങ്ങി വരാൻ താല്പര്യമുണ്ട്. പക്ഷേ അവർക്കത് സാധിക്കില്ല. കാരണം they are riding a tiger. ഒരു പുലിപ്പുറത്തെ യാത്രയാണ്. പുലിപ്പുറത്തെ യാത്രയുടെ പ്രത്യേകത അറിയാം, ഇറങ്ങാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല, പുലി തിന്നും.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം പ്രധാനമായും മതവിശ്വാസികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന, എന്നാൽ വിശ്വാസമില്ലാത്ത ആൾക്കാർക്കും മതരഹിതരായിട്ടുള്ള ആൾക്കാർ ആദ്യം ചിന്തിക്കേണ്ടത് ഈ വിശ്വാസികൾ എന്ന് പറയുന്നവർ വിശ്വാസികളാണോ എന്നുള്ള ചോദ്യമാണ്. നമുക്ക് മറ്റൊരു ഓപ്ഷൻ അവർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും അവര് മതവുമായി ഇങ്ങനെ സ്ട്രക്കായി പോയി നിൽക്കുന്നത്. Because there is no option for separation. There is no option for separation and there is no option for liberation. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു സോറി ഇന്ററപ്ഷൻ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പലരും ആഗ്രഹമുള്ള പലർക്കും പുറത്തോട്ട് വരാനോ മതരഹിത കൂട്ടായ്മകൾ ഉണ്ടാക്കാനോ സാധിക്കില്ല. അവന് ഉദാഹരണമായിട്ട് ഒരു ആൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ വീട്ടില് ഇപ്പൊ അയാള് മെഡിക്കൽ കോളേജിലൊക്കെ ശവശരീരം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാലും മരിച്ച ആള് ജീവിച്ചിരിക്കുന്നില്ല, അയാൾ പോയി, അയാൾക്ക് പിന്നെ വോയിസ് ഇല്ല. പിന്നെ ഉള്ളത് മരിക്കാത്ത ആൾക്കാരാണ്. മരിക്കാത്ത ആൾക്കാർക്ക് ചുറ്റുമുള്ള ആൾക്കാരാണ്. ഇവിടുന്നുണ്ടാവുന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മരിച്ച ആൾ എന്ത് പറഞ്ഞു എന്നുള്ളതിനെ ആശ്രയിച്ചല്ല പോവുക. ഒരാൾക്ക് മതരഹിതമായി മരിക്കാൻ സാധിക്കും, പക്ഷെ അയാളുടെ മരണാനന്തര ക്രിയകൾ മതരഹിതമായി കണ്ടക്ട് ചെയ്യാൻ സാധിക്കില്ല. മതരഹിതമായിട്ടുള്ള സംസ്കാര രീതികളില്ല, സ്ഥലങ്ങളില്ല. ഇപ്പൊ തന്നെ വിവാഹത്തിന്റെ കാര്യം തന്നെ ആലോചിച്ചു കഴിഞ്ഞാൽ മതരഹിതമായി നമുക്ക് ഇന്ന് ഈ രാജ്യത്ത് ഈ സമൂഹത്തിൽ വിവാഹിതരാകാൻ സാധ്യമല്ല. നമ്മൾ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുന്നത് ആർക്കും ചെയ്യാവുന്നതാണ്. അത് മതം ഉണ്ടെന്നോ ഇല്ലയോ എന്നുള്ളതല്ല എന്റെ അടിസ്ഥാനം, അതൊരു പ്രത്യേക ആസ്പെക്റ്റിൽ ചെയ്യുന്നേ ഉള്ളൂ. മറിച്ച് ഏതെങ്കിലും ഒരു മുള്ളയോ അല്ലെങ്കിൽ ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു അച്ഛനോ ഒക്കെ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ടപ്പോഴേ അത് സർട്ടിഫിക്കറ്റ് തരും. സോ മതരഹിതമായിട്ടാണ് ഞങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തിടെ പത്തനംതിട്ട ഒരു പഞ്ചായത്ത് മെമ്പറിന്റെ കാര്യം നിങ്ങളെല്ലാം വായിച്ചാണ്. ഒരു ബ്ലോക്ക് മെമ്പറാണ്, പുള്ളിയുടെ വിവാഹം സർട്ടിഫൈ ചെയ്ത് കൊടുത്തില്ല. അപ്പൊ അങ്ങനെ ഒരു നിയമമില്ല. അപ്പൊ ഒരു മുള്ളയ്ക്കോ അല്ലെ ഒരു പൂജാരിക്കോ അല്ലെങ്കിൽ ഒരു അച്ഛനോ പാതിരിക്കോ ഒക്കെ ഇത് ചെയ്യാവുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിനേക്കാൾ കൂടിയ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രസക്തിയും പ്രശസ്തിയുള്ള വ്യക്തികൾ കാർമ്മികത്വം വഹിക്കുന്ന ഒരു കർമ്മത്തിന് അത് കിട്ടുന്നില്ല? അതൊരു ചോദ്യമാണ്. അരി അതെന്തുകൊണ്ടാണ് ആ ചോദ്യം ഒരിക്കലും പരിഗണിക്കപ്പെടാത്ത പോകുന്നത് എന്നുള്ളതിന്റെ ഉത്തരം ആ ചോദ്യം ഒരിക്കലും ചോദിക്കപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. ചോദ്യങ്ങൾ നന്നായിരുന്നിട്ട് കാര്യമില്ല, അത് ചോദിക്കപ്പെടണം. ചോദിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കപ്പെടണം. ഇപ്പൊ ഭൂമിയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്കുക. ലോകം മുഴുവൻ ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞ് അർമാദിച്ച് നടന്ന കാലഘട്ടത്തിലും ഭൂമി ഉരുണ്ട് തന്നെയായിരുന്നു. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുമ്പോഴും ജനം പറഞ്ഞിരുന്നു ഭൂമിയെ എല്ലാം ചുറ്റുന്നു എന്നാണ്. ഈ സത്യത്തിന് ആരുടെയും കയ്യൊപ്പിന്റെ ആവശ്യമില്ല. സത്യം it will go unsponsored.
അപ്പോ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഒരു അവിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ മതരഹിതനായ ഒരാൾ അയാൾക്ക് ഇത്തരം ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചടങ്ങുകൾ വരുമ്പോൾ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും? പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഓ എത്ര വലിയ മതരാഹിത്യമോ നിരീശ്വരവാദമൊക്കെ പറഞ്ഞു നടന്നാൽ അവൻ മരിക്കുമ്പോൾ അവൻ ഇങ്ങനെയായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ അവൻ കല്യാണത്തിന്റെ സമയം വരുമ്പോൾ മകൾക്ക് എങ്ങനെയായിരിക്കും ചെയ്യുക. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കാം, ഇതൊരു വലിയൊരു ഫാഷിസമാണ്. നമ്മൾ നടന്നു പോകുന്ന വഴിത്താരയിൽ കുപ്പിച്ചില്ലുകൾ വിതറുക. കുപ്പിച്ചില്ലുകൾ വിതറിയുമ്പോൾ നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കും. ബുദ്ധിമുട്ടാണ്, കുപ്പിച്ചില്ലിലൂടെ നടന്നു പോകാൻ ആർക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആരെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ഒരു അവിശ്വാസി അയാൾ വളരെ ദുർബലനാണ്, അയാൾക്ക് സംഘടനകളില്ല, അയാൾക്ക് സപ്പോർട്ടില്ല. അപ്പൊ അയാൾ സ്വാഭാവികമായിട്ടും അയാളുടെ മുന്നിലുള്ള വഴിത്താര മുഴുവൻ കുപ്പിച്ചില്ലുകളും മുള്ളുകളും കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് മതം. ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ, ശിക്ഷകൾ, കുത്തുവാക്കുകൾ, അപഹസിക്കലുകൾ, ഇതൊക്കെ കാരണം ഈ വ്യക്തിക്ക് അവന്റെ സുരക്ഷ നോക്കേണ്ടി വരും. അതവന് വിശ്വാസം മുളയ്ക്കുന്നുണ്ടെന്നല്ല, അങ്ങനെയൊക്കെ ചിത്രീകരിച്ചോളാം. അവന് വിശ്വാസം മുളയ്ക്കുകയാണ്, മതത്തിന്റെ സഹായം അതൊന്നുമല്ല, വേറെ ഓപ്ഷൻ ഇല്ല. ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും പലതും ചെയ്തു പോകും. ഇപ്പൊ ആഹാരം കഴിക്കാതെ ദിവസങ്ങളോളം കിടന്നു കഴിഞ്ഞാൽ മലിനവസ്തുക്കൾ ഭക്ഷിച്ചു എന്ന് വരും. അത് ആ മലിനവസ്തുക്കളോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ രക്ഷ കെടാൻ പോകുന്നവൻ കച്ചിത്തുരുമ്പിലും കയറി പിടിക്കുന്നു. കച്ചിത്തുരുമ്പിലല്ല, കാളസർപ്പത്തിലും അവൻ കയറി പിടിക്കും. കാര്യം കിട്ടുന്ന സാധനം പിടിക്കുകയാണ്. അടിസ്ഥാനപരമായ മനുഷ്യനെ അതിജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിജീവിക്കാനുള്ള ഒരു ഒരു തത്രപ്പാടില് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അതായത് ലഭ്യമായിട്ടുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ മനുഷ്യൻ നിർബന്ധിതമാവും. അതാണ് അവന്റെ റാഷണാലിറ്റി. അങ്ങനെ വരുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ വേറെ ഓപ്ഷൻ എല്ലാവരും നിസ്സഹരിക്കുകയും തന്റെ മകളുടെയോ മകന്റെയോ ഭാവി അപകടത്തിലാവുകയോ ചെയ്യും എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ എന്ത് ചെയ്യും? അവർ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യും. ഈ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മതം അത് ആഘോഷിക്കും. കാര്യം കണ്ടോ, അവൻ ഇത്രയും നാളിത് പറഞ്ഞു വന്നു, ഇപ്പൊ എന്താ അവൻ ഇങ്ങനെ പോകും. ഇതിന്റെ അടിസ്ഥാനം ഇതാണ്, നിങ്ങളുടെ വഴിത്താരയെ അപകടകരമാക്കിയിട്ട് കുപ്പിച്ചില്ലുകൾ വിതറിയിട്ട് നിങ്ങൾ ചെരുപ്പ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ നോക്കി ചിരിക്കുകയാണ്. ഈ കുപ്പിച്ചില്ലുകൾ നീക്കം ചെയ്തിട്ട് എന്നിട്ടൊരു വെല്ലുവിളി ഉയർത്തി നോക്കും. ഇത്തരം വിലക്കുകളോ, അതായത് ഇപ്പോ നമ്മൾ യൂറോപ്യൻ സമൂഹത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മതപരമായി വിവാഹം ചെയ്യുന്നതിനോ മതരഹിതമായി വിവാഹം ചെയ്യുന്നതിനോ പ്രത്യേകിച്ച് അവരെ പത്രങ്ങളിൽ വാർത്തയൊന്നുമല്ല. ഇവിടെ മനുഷ്യൻ ചന്ദ്രനിലിറങ്ങി എന്നുള്ള രീതിയിലൊക്കെയാണ് ഒരാളൊരു രജിസ്റ്റർ മാരേജ് ചെയ്തു, മതരഹിത ഇൻബോക്സിലൊക്കെയാണ് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ചു, ഇത്രയും വലിയൊരു മൂന്ന് കോടിയിൽ പരം ജനങ്ങള് താമസിക്കുന്ന ഒരു സമൂഹത്തിൽ രണ്ടുപേരും മതരഹിതരായിട്ട് വിവാഹം നടത്തി കഴിഞ്ഞാൽ അതൊരു വാർത്തയാവുകയാണ്. ഒരു വാർത്ത എന്ന് പറയുമ്പോൾ അതിന്റെ ന്യൂസ് വാല്യൂ എപ്പോഴും പറയാമല്ലോ, നമ്മൾ വളരെ അസാധാരണമായ ഒരു കാര്യമായിട്ടാണ് പലരും കാണുന്നത്. അതിനകത്ത് യഥാർത്ഥത്തിൽ എന്താണുള്ളത്?
ഇത്തരം പ്രതിസന്ധികളും ഇത്തരം വെല്ലുവിളികളും നമ്മളുടെ മുന്നിൽ നിരത്തിയിട്ട് ഈ ജനങ്ങള് ഇതനുസരിച്ച് പലപ്പോഴും കീഴടങ്ങാനോ അല്ലെങ്കിൽ അവര് വിട്ടുവീഴ്ച ചെയ്യാനോ അവർ പ്രേരിതമാകുമ്പോൾ മതം ആഘോഷിക്കുന്നു. അതിനെതിരെ ഒരു പ്രതികരണം ആവശ്യം. അതെങ്ങനെയാണ് പ്രതികരിക്കുക? ഇത്തരത്തിലുള്ള ചടങ്ങുകൾ അതിന്റെ ഒരു തുടക്കം തന്നെയാണ്. കാര്യം നമുക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മരിക്കണം, മരണാനന്തരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെ നമ്മളുടേതായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു അവകാശവും അധികാരവും സ്ഥാപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അത് വെറുതെ ഉണ്ടാവില്ല. നമുക്കറിയാം, ആർത്തലച്ച് ചുറ്റും ഇങ്ങനെ മതവാദികൾ, മതം ഇങ്ങനെ ഭയങ്കര it's A remunerative business. മതം എന്ന് പറയുന്നത് കേവല വിശ്വാസമൊന്നുമല്ല, അത് ശരിക്കും അതൊരു വലിയ വ്യവസായമാണ്, ഒരു വമ്പൻ വ്യവസായം. അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കുന്ന ആരും മുന്തിരിച്ചാറ് പോലെയാണ്, ഒരിക്കലും അതിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പോലും തോന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമുള്ള സ്ഥിതിക്ക് ഇതുവരെ എനിക്കറിയാം, ഞാൻ ഈ നാട്ടിലൊക്കെ പലപ്പോഴും ചടങ്ങുകളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് വന്ന് കൈകുലുക്കാറുണ്ട്, ഞാനും ഇങ്ങനെയൊക്കെയാണ്, അതാണ്. പക്ഷേ പലപ്പോഴും അറിയാം, നിരീശ്വരവാദി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഹീസ് എവരിവെയർ ലൈക്ക് അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം പോലെയാണ്. നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും അവിശ്വാസികളെ കണ്ടെത്താൻ കഴിയും. ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരേ ഒരു മതമേ ഉള്ളൂ, അത് നാസ്തിക മതം. മതമെന്ന് ഞാൻ വിളിക്കുന്നില്ല, ഞാനൊരു കൂട്ടായ്മ എന്നുള്ളതിൽ പറയാം. നാസ്തികരില്ലാത്ത രാജ്യമില്ല, മുസ്ലിങ്ങളില്ലാത്ത രാജ്യമുണ്ട്, ഹിന്ദുക്കളില്ലാത്ത രാജ്യമുണ്ട്, ക്രിസ്ത്യാനികളില്ലാത്ത രാജ്യമുണ്ട്, പക്ഷെ അവിശ്വാസികളും മതരഹിതരും ഇല്ലാത്ത രാജ്യമില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകം മുഴുവൻ പരന്നു നിൽക്കുന്ന ഒരു ചിന്ത, അന്തരീക്ഷവായു പോലെ എവിടെയും ലഭ്യമായ ഒരു ചിന്ത, പക്ഷെ അതിനെ കാണാനാവില്ല. അന്തരീക്ഷവായുവിനും അങ്ങനെ കുഴപ്പമുണ്ട്. നമ്മൾ you can feel it but you cannot see it. നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ എല്ലായിടത്തും ഉണ്ട്. ഏത് ഓഫീസിൽ ചെന്ന് കയറിയാലും, ഇപ്പൊ നൂറ് പേരുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു ഏത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും ശരാശരി ഒരു പത്ത് ശതമാനം ആൾക്കാർ, എന്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറയാം. പക്ഷെ ഇവരെ ഒന്നും ഒരു ഈ പത്ത് ശതമാനം ആൾക്കാർ കേരളത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷം ആൾക്കാർ വരും. ഈ മുപ്പത്തഞ്ച് ലക്ഷം പോയിട്ട് മൂന്നര ലക്ഷം പോയിട്ട് മുപ്പത്തയ്യായിരം പോയിട്ട് മൂവായിരത്തി അഞ്ഞൂറ് പേരെ പോലും നമുക്ക് ഒരുമിച്ച് നിർത്താൻ കഴിയുന്നില്ല. അതിന് പല ഘടകങ്ങളുണ്ട്. ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവിശ്വാസി എന്ന് പറയുന്നത് അവൻ അവന്റെ ചിന്തയിൽ അഭിമാനിക്കുന്നതാണ്. ഹെമിംഗ്വേ ഒരിക്കൽ പറയുകയുണ്ടായി, all thinking men are atheist. ചിന്തിക്കുന്ന എല്ലാ മനുഷ്യനും അടിസ്ഥാനപരമായി നിരീശ്വരവാദിയായി തീരും, അല്ലെങ്കിൽ മതരഹിതനായി തീരും. കാര്യം മതം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കൊരു എന്താ പറയാ, ഒരു it's a toy something like, അതൊരു കളിപ്പാട്ടം പോലെയാണ്. കുറെ കഴിയുമ്പോൾ കുട്ടികൾ അത് വലിച്ചെറിയുന്ന പോലെ ചിന്ത ഉറയ്ക്കുന്ന മനുഷ്യൻ അത് വലിച്ചെറിയുക തന്നെ ചെയ്യും. അല്ലാത്തവരിങ്ങനെ പലപ്പോഴും കണ്ടില്ലേ, പ്രായമായാലും കൽപ്പന ചേച്ചിയുടെ കണക്കൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർ ഈ ടോയുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും നമുക്കറിയാം ഒരു വൈകാരികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള സംതൃപ്തി എന്നാണ് പറയുന്നത്. അത് പല രീതിയിലാണ് പലർക്കും കിട്ടുന്നത്. ചിലർക്ക് രാവിലെ രണ്ടടിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കും, അപ്പൊ അവർ പോയി അടിക്കും. അപ്പൊ ആ അടിക്കും, ആ അടിക്കുന്ന സാധനം നല്ലതാണോ?
ചിലപ്പോ രാവിലെ അവരുടെ ദിനകൃത്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ അവർക്ക് ഒരു ബീഡി വലിക്കണോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കണോ എന്നൊക്കെ പറയുന്നവരുണ്ട്. അതില്ലാതെയാണ് ലോകത്ത് മഹാപുരുഷ ആൾക്കാർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ അതിന് അഡിക്റ്റ് ആകും, മദ്യത്തിന് അഡിക്റ്റ് ആകുന്നു. ഇതെല്ലാം തന്നെ നമുക്കൊരു മിഥ്യാ സുഖം തരുന്നുണ്ട്. ചിലർ രജനീകാന്തിന്റെ പടം അൻപതും അറുപതും തവണയൊക്കെ കാണുന്നത് അവർക്ക് വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു ഉത്തേജനമാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതൊന്നും ഇല്ലാതെ ആൾക്കാർക്ക് ജീവിക്കാൻ കഴിയുമെന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നെന്നും നമുക്കറിയാം. മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും ആരാധനകളിലും ഒക്കെ ശരിക്കും ആളുകൾ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥന എന്ന് പറയുന്നത് it's you are talking to yourself. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കലാണ് പ്രാർത്ഥന. നമ്മളുടെ ആവശ്യങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും ഒക്കെ നമ്മളോട് തന്നെ പറയലാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിന് പലപ്പോഴും ഫലം ഉണ്ടാകാത്തതിന്റെ പ്രധാന കാരണം നമുക്ക് തന്നെ ചെയ്യാൻ കഴിയാത്തൊരു കാര്യം നമ്മൾ വീണ്ടും നമ്മളോട് തന്നെ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ വഴിയില്ല. വേറെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിനൊരു മാറ്റം ഉണ്ടാവും. So you are it's something like an interior monologue, you are talking to yourself. പക്ഷെ നമ്മൾ എപ്പോഴും പറഞ്ഞു പോകും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒരിക്കലും ശമിക്കുന്നില്ല. പലപ്പോഴും പുറത്ത് നാലുപേരോട് പറയാൻ കൊള്ളാത്ത ആഗ്രഹങ്ങൾ നമുക്ക് ഒരുപാടുണ്ട്. ഈ ആഗ്രഹങ്ങളെല്ലാം ഇറക്കി വെക്കാനായിട്ടൊരു അവസരമാണ് പ്രാർത്ഥനയായിട്ട് പലപ്പോഴും മാറുന്നത്. വളരെ വന്യമായിട്ടുള്ള, ചിലപ്പോൾ പലപ്പോഴും വളരെ മ്ലേച്ഛമായിട്ടുള്ള ആവശ്യങ്ങൾ അതൊന്ന് പറയുക. അങ്ങനെ ഒരു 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 വെന്റിലേഷൻ പലപ്പോഴും പ്രാർത്ഥന കൊടുക്കുന്നു. ഈ ഇത് കൊടുക്കുന്ന കാരണം എന്താണ്? ആൾക്കാർ ഇതിന് അഡിക്റ്റ് ആയി പോവാണ്. ഇത് തന്നെയാണ് മദ്യം. പലപ്പോഴും ആത്മവിശ്വാസം ഇല്ലാത്തവൻ പറയും ഫസ്റ്റ് നൈറ്റിന് മദ്യം വേണ്ടുന്നവരുണ്ട്. അവര് പിന്നെ ബാക്കിയുള്ള നൈറ്റുകളുടെ കാര്യം പറയേണ്ടി വരില്ല. കാര്യം you are tuned to a particular program. അപ്പൊ വീണ്ടും വീണ്ടും ഇതിലേക്ക് അങ്ങ് പോവുക. ചിലര് മയക്കുമരുന്നിലായിരിക്കാം, ചിലർക്ക് സിനിമയിലായിരിക്കാം. അപ്പൊ ചിലപ്പോ കമ്പ്യൂട്ടറിലും ഇന്റർനെറ്റിലും അഡിക്റ്റഡ് ആവുകയാണ്, മാറാൻ പറ്റില്ല. അപ്പൊ ഇത്ര ആസക്തിയിൽ അടിസ്ഥിതമായിട്ടുള്ള, ആഗ്രഹങ്ങളിൽ അടിസ്ഥിതമായിട്ടുള്ള ഒരു വ്യക്തിത്വം രൂപപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് പറിച്ചു മാറ്റിയ ബുദ്ധിമുട്ട്. അതാണ് അടിസ്ഥാനപരമായി. അല്ലെ മതം പ്രതിദാനം ചെയ്യുന്ന ദൈവം എന്ന് പറയുന്ന സങ്കല്പമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധിച്ചു കൊടുക്കുന്നൊന്നുമല്ല, മറിച്ച് they are addicted to a particular kind of habit. ഒരു ശീലത്തിന്, മതം ഒരു ശീലമാണ് അടിസ്ഥാനം. ഈ ശീലത്തിന് അഡിക്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അതിനകത്തുനിന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ല കാര്യങ്ങളെല്ലാം അവരുടെ പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടാണെന്നും മോശം കാര്യങ്ങളെല്ലാം അവരുടെ കുഴപ്പം കൊണ്ടാണെന്നും അവർ പ്രത്യേകിച്ച് അവർക്ക് പിന്നെ തെളിവൊന്നും വേണ്ട. അവർ കൺസോൾഡേറ്റ് ചെയ്ത് കൺസോൾഡേറ്റ് ചെയ്ത് അവരുടെ വിശ്വാസം, പൊങ്കാലയൊക്കെ പലപ്പോഴും കാണാറുണ്ട്, തിരുവനന്തപുരത്തൊക്കെ ഇടാറുണ്ട്. എല്ലാ വർഷം പൊങ്കാല ഇടുന്നവർ വീണ്ടും അടുത്ത വർഷം അവിടെ വരാറുണ്ട്. എന്തുകൊണ്ടാണ്? പൊങ്കാല ഫലം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് ഫലം ചെയ്യുന്നത്? അതായത് നിങ്ങൾ ഒരു വർഷം പൊങ്കാല ഇടാൻ പോകുന്നു, എന്നിട്ട് നിങ്ങളുടെ ജീവിതം, ഏതൊരാളുടെയും ജീവിതം സുഖ ദുഃഖ സമ്മിശ്രമായി, സുഖവും ദുഃഖവും നല്ലതും ചീത്തയും ഉണ്ടാവും. തിരിച്ചു വരുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളിലെ നല്ല കാര്യങ്ങളെല്ലാം പൊങ്കാലയുടെ നേട്ടമാണെന്നും മോശം കാര്യങ്ങളെല്ലാം വേറെ എന്തോ സംഭവിച്ചതാണെന്നും വിലയിരുത്താന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അടുത്ത വർഷം പൊങ്കാലയ്ക്ക് അവിടെ ചെന്നിരിക്കും.
ഇത് പൊങ്കാലയ്ക്ക് മാത്രമല്ല, ഇനി ഫിലിം ഫെസ്റ്റിവലിന് പോകുന്ന ആൾക്കാരുണ്ട്, സഞ്ചിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നവരുണ്ട്. നമ്മൾ ആലോചിക്കുക, ഈ ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ട് ആ ഒരു വർഷം ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സങ്കല്പിച്ചു നോക്കുക. നിങ്ങൾ നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷ ജയിച്ചു, വെള്ളത്തിൽ വീണപ്പോൾ നനഞ്ഞു, ആഹാരം കഴിച്ചപ്പോൾ വിശപ്പ് മാറി, വെള്ളം കുടിച്ചപ്പോൾ ദാഹം മാറി, ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ. മകന് മകൻ സൈക്കിളിൽ നിന്ന് വീണു, പക്ഷേ വലിയ പരിക്ക് പറ്റിയിട്ടില്ല, ചെറിയ ചെറിയ അപകടങ്ങൾ, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഫിലിം ഫെസ്റ്റിവലിന് പോകും. ഇവിടെ ഫിലിം ഫെസ്റ്റിവൽ ഒന്നും ചെയ്യുന്നില്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ആ രീതിയിൽ കണക്ക് കൂട്ടുകയാണ്. മതം അങ്ങനെ ഒരു കണക്കുകൂട്ടൽ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വൈകാരികമായിട്ട് അത് സാധുവായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ വലിയ കാപട്യമാണ് അതിനകത്തുള്ളത്, വലിയ വഞ്ചനയാണ് അതിനകത്തുള്ളത്. മതം പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളാണ് ജനങ്ങളെ ശുദ്ധീകരിക്കുന്നത്, മതമില്ലെങ്കിൽ മൂല്യമില്ല, മതമില്ലെങ്കിൽ മനുഷ്യൻ കാട്ടാളനാണ്, അല്ലെങ്കിൽ അവൻ അവന്റെ നാഗരികതയില്ല. എത്ര ശുദ്ധ അസംബന്ധമാണിത്. നമ്മളുടെ ഒരു മൂല്യവും മതം കൊണ്ടുവന്നല്ല. മതം കൊണ്ടുവന്ന മൂല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നിലവിലുള്ള മൂല്യങ്ങൾ അവർ കോപ്പി അടിച്ചത് മാത്രം. മതം ഒരു പുതിയ സാധനമൊന്നുമല്ല. എല്ലാവരും പറയുന്നുണ്ട് പണ്ടേ മതമുണ്ട്, പണ്ടേ ഒന്നും മതമില്ല.